ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് ഒരു ഹെയർ സ്ട്രൈറ്റനിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇന്നൊരു സാറ്റർഡേ ഈവനിങ് ആണ്. അപ്പോൾ ഞാൻ എൻ്റെ മുടിയൊക്കെ ഒന്ന് നോക്കുമായിരുന്നു. എന്താ പറയുന്നത് എനിക്കറിയത്തില്ല. അതേ നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ മനസ്സിലാവുന്നില്ലേ, പകുതി വന്നിട്ട് ചുരുണ്ട് പിടിച്ച് എന്താണ് ഒരു ജട പിടിച്ചൊരവസ്ഥയായിരുന്നു. പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, എന്തോ പോലത്തെ ഒരു അവസ്ഥയിലാണ് എൻ്റെ മുടിയിപ്പോൾ കിടക്കുന്നത്. ഭയങ്കരമായിട്ട് റഫായിട്ട് ഒരു ഒരുമാതിരത്തെ അവസ്ഥയായിരുന്നു. പകുതി വന്നിട്ട് നന്നായിട്ട് കിടപ്പുണ്ട്. ഞാൻ മൂന്ന് വർഷം മുന്നേ സ്ട്രൈറ്റൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഹെയർ മാത്രം ഒരു പ്രശ്നവുമില്ല, ഡാമേജും കാര്യങ്ങളൊന്നുമില്ല. ഇത് തന്നെ ഉണ്ടോ, നല്ലതായിട്ട് റഫായിട്ടിരിക്കുന്നൊരവസ്ഥയായിരുന്നു. അങ്ങനെ ഞാൻ ഒന്നുകൂടി സ്ട്രൈറ്റൻ ചെയ്ത് വിചാരിച്ചിട്ട് നേരെ സലൂണിലേക്ക് പോവുകയാണ്. ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടെയാണ് കേട്ടോ പോകുന്നത്. ഞങ്ങളിപ്പോൾ പോകുന്നത് ഷാർജ മൊബൈലിലുള്ള സെറീന ലേഡീസ് സലൂണിലേക്കാണ് പോകുന്നത്. മുന്നേ ഞാൻ ചെയ്തിട്ടുള്ളതും ഇവിടെ തന്നെയാണ് കേട്ടോ. പിന്നെ വീണ്ടും ഇവിടെ തന്നെ വരാൻ കാരണം എനിക്ക് ഹെയർ ഫോളും കാര്യങ്ങളും ഒന്നുമില്ലായിരുന്നു, ഡാമേജോ ഒന്നുമില്ല. ഹെയറൊക്കെ എന്താണ് പറയുക, അടിപൊളി കിടന്നു കേട്ടോ, ഒരു പ്രശ്നങ്ങളും ഇല്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വീണ്ടും ഇവിടെ തന്നെ വന്നിട്ടുള്ളത്. അപ്പോൾ വന്ന പാടെ തന്നെ ഇതേ ഹെയറൊക്കെ ഒന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് ഹാഫ് ചെയ്താൽ മതി, ഹാഫ് കുഴപ്പമൊന്നുമില്ല, അപ്പോൾ അഡ്ജസ്റ്റായി പൊക്കോളൂ, അപ്പോൾ ഹാഫ് മാത്രം ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് ഫസ്റ്റ് തന്നെ ഹെയർ വാഷ് ചെയ്യാനായിട്ട് പോവുകയാണ്. പിന്നെ സ്റ്റാഫുകളായിരുന്നാലും ഇവിടെ ഒരുപാട് സ്റ്റാഫുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കൊന്നും വെയിറ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, പെട്ടെന്ന് അവിടെ ചെയ്തിട്ടൊക്കെ പോവാം. പക്ഷേ ഹെയർ സ്ട്രൈറ്റനിങ് ആണ് കുറച്ച് സമയമൊക്കെ എടുക്കും, അത് നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ. അങ്ങനെ ഇതേ വാഷ് ചെയ്യാനായിട്ട് വന്നിരുന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഒരു ടവലൊക്കെ ഇങ്ങനെ നമ്മുടെ ഡ്രസ്സിലൊന്നും ആ വെള്ളമൊന്നും ആകാതിരിക്കാൻ വേണ്ടി ടവലൊക്കെ കൊണ്ട് കവർ ചെയ്യുന്നുണ്ട്. അതിനുശേഷം ദേ ഇതുപോലെ ആ ഒരു ടബ് ഇതിനകത്തേക്ക് നമ്മൾ ഹെയറൊക്കെ ഒന്ന് ഇട്ടിട്ട് ആ ഒരു വാഷ് ബേസിനകത്ത് ഹെയറൊക്കെ ഇട്ടിട്ടുണ്ടോ, എന്നിട്ടാണ് അതൊരു ഷാമ്പൂ ഒക്കെ ഇട്ടിട്ട് നന്നായിട്ട് തന്നെ വാഷ് ചെയ്ത് തരും. അങ്ങനെ ഇവിടെ വന്നിട്ടുള്ള എൻ്റെ ആദ്യത്തെ കുളിയെല്ലാം കഴിഞ്ഞു. ദേ ടവലൊക്കെ കൊണ്ട് മൂടി കെട്ടി നന്നായിട്ട് തലയൊക്കെ തുടച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ദേ ഹെയറൊക്കെ ഒന്ന് ഡ്രൈ ആക്കാൻ വേണ്ടിയിട്ട് പോവാണ്. പിന്നെ ഒന്നുകൂടി ആ വെള്ളമൊക്കെ നന്നായിട്ട് തോർത്തി നല്ല തലയൊക്കെ നമ്മുടെ അമ്മമാർ തുടച്ച് തരും പോലെ നന്നായിട്ട് തന്നെ തുടച്ചൊക്കെ തരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അവരിതേ ഒരു ഡ്രയർ വെച്ചിട്ട് ഹെയറൊക്കെ ഒന്ന് ഡ്രൈ ആക്കി നന്നായിട്ട് തന്നെ ഉണക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ മുടിയൊക്കെ നന്നായിട്ട് തന്നെ ഉണക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഫസ്റ്റ് ക്രീം അപ്ലൈ ചെയ്യാനായിട്ട് ഇതുപോലൊരു വെള്ളി പോലത്തെ സംഭവമൊക്കെ വെച്ചിട്ട് ഒന്ന് മൂടി വെക്കുന്നുണ്ട്, നമ്മുടെ ഡ്രസ്സിലും കാര്യങ്ങളൊന്നും ആവാതിരിക്കാനായിട്ടാണ്. അതിനുശേഷം ഇതുപോലെ ഹെയറൊക്കെ ഒന്ന് ലെയർ ലെയറായിട്ട് തിരിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ടത് ഫസ്റ്റ് ക്രീം അപ്ലൈ ചെയ്യാണ്. ഞാൻ പകുതി വരെ ചെയ്താൽ മതി എന്നാണ് പറഞ്ഞത്, പക്ഷേ ഇവിടെ എനിക്കവർ ഫുള്ളായിട്ട് തന്നെ ചെയ്ത് തന്നു കേട്ടോ. പകുതിയൊന്നുമല്ല, അതേ ഫുള്ള് ഹെയറും ക്രീം അപ്ലൈ ചെയ്യുകയാണ്.
അങ്ങനെ ഫുള്ള് ക്രീം അപ്ലൈ ചെയ്ത് ആ ഒരു വെള്ളി കൊണ്ട് തന്നെ ഒന്ന് കവർ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ആ ഒരു കവറൊക്കെ ഒന്ന് ഇളക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ഹെയറിൻ്റെ ഒരു അവസ്ഥ കണ്ടോ, എന്താണ് പശു നക്കിയ ഒരു അവസ്ഥയായിരുന്നു എൻ്റെ തല കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ എനിക്കൊരു നാണം തോന്നി. പിന്നെ ഇത് ഇതാണ് ആ ഒരു പാർലർ കേട്ടോ, സെറീന ലേഡീസ് സലൂണ്. അപ്പോഴേക്കും ദേ എന്നെ അടുത്ത കുളിക്കാനായിട്ട് വിളിക്കുന്നുണ്ട്. ഞാൻ അങ്ങനെ ഓടിപ്പോയി അവിടെ ഇരുന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ എന്നെ ഒന്ന് കുളിപ്പിക്കാൻ രണ്ടുപേരും കൂടി ചേർന്നിട്ട്. അപ്പോൾ ഈ ഒരു ക്രീമൊക്കെ നന്നായിട്ട് സെറ്റായ കാരണം തന്നെ നന്നായിട്ടൊന്ന് തേച്ച് ഉരച്ച് കഴുകിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ ഹെയർ വീണ്ടും ആ ടവലൊക്കെ ചുറ്റിട്ട് വന്നിരിക്കുകയാണ് അടുത്ത ഡ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്രാവശ്യം രണ്ടുപേരും കൂടി ചേർന്നാണ് കേട്ടോ ഹെയർ ഡ്രൈ ആക്കുന്നത്. അല്ലെങ്കിൽ പെട്ടെന്ന് തീരത്തില്ല. ഹെയർ കുറച്ച് തിക്നെസ് കൂടിയത് കാരണം രണ്ടുപേരും കൂടി ചേർന്നിട്ട് പെട്ടെന്ന് തന്നെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് കഴിയുമല്ലോ. അങ്ങനെ ദേ ഹെയറൊക്കെ ഒന്ന് ഡ്രൈ ആക്കി എടുത്തിട്ട് അടുത്തത് അയണിങ് ആണ്. അങ്ങനെ ദേ മുടിയൊക്കെ ഇതുപോലെ ഓരോരോ സൈഡൊക്കെ ആയിട്ട് ഡിവൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ദേ അയണിങ്ങും സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേരും രണ്ട് സൈഡിൽ നിന്ന് പിടിക്കുന്നുണ്ട്. നല്ല പെയിനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനതൊക്കെ സഹിച്ചങ്ങ് ഇരുന്നു എൻ്റെ മുടിയുടെ ഒരു ദയനീയ അവസ്ഥ കണ്ടിട്ട്. പിന്നെ ഇവിടുത്തെ സ്റ്റാഫുകളൊക്കെ അത്യാവശ്യം നല്ല ഫ്രണ്ട്ലിയാണ് കേട്ടോ. അവരൊക്കെ ഓരോ തമാശകളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ ചിരിപ്പിച്ചുകൊണ്ടേ ഇരിക്കുക. അതുകൊണ്ട് ഉറക്കമൊന്നും വന്നില്ല. ഞാനൊക്കെ ഉറങ്ങി ഉറങ്ങി വന്നൊരവസ്ഥയിലായിരുന്നു. പിന്നെ അവരുടെ സംസാരമൊക്കെ കേട്ടിട്ട് ഉണർന്നെണീറ്റതാണ് കേട്ടോ. പിന്നെ അവരുടെ കുടുംബത്തിലെ കാര്യങ്ങളും വീട്ടിലെ കാര്യങ്ങളും നാട്ടിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ ഇരുന്നങ്ങ് സമയം പോയതും അറിഞ്ഞില്ല. പിന്നെ അവരതിൻ്റെ ഇടയ്ക്ക് എനിക്ക് വെള്ളമൊക്കെ തന്നു കേട്ടോ. ചെയ്യുന്നവരാണെങ്കിലും തളർന്നത് ഞാനായിരുന്നു.
അങ്ങനെ ഓരോരുത്തരും മാറി മാറി ചെയ്തുകൊണ്ടിരുന്നു കേട്ടോ. ഒരാളല്ല ചെയ്യുന്നത് ഫുള്ളും, ഓരോരുത്തർ ഓരോരുത്തരായിട്ട് മാറി മാറി ഇങ്ങനെ രണ്ടുപേരും കൂടി ചേർന്നൊക്കെയാണ് ഫുള്ള് തീർത്തത്. പിന്നെ ഇതിൻ്റെ ഇടയിലായിട്ട് അപ്പുറത്തെ സൈഡൊക്കെ ഉണ്ടോ നെയിൽ ആർട്ടും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, ഹെയർ കളറിങ് അങ്ങനെ ഒരുപാട് ഒരുപാട് നടക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് ഒരു സമയം ഒരു നാലഞ്ച് പേർക്ക് ഇരുന്ന് ചെയ്യാൻ പറ്റുന്നൊരു സലൂണാണ്. അപ്പോൾ ഫ്രണ്ട്ലി ആണ്, സ്പേഷ്യസും ആണ്, എല്ലാ ഫെസിലിറ്റിയും അവൈലബിൾ ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കുഴപ്പമൊന്നുമില്ല, നമുക്ക് ജോലിയിട്ടിരിക്കാം. അപ്പോഴേക്കും ദേ മോളെത്തിയിട്ടുണ്ട്. അവൾ എൻ്റെ ഹെയറൊക്കെ കണ്ടിട്ട് അമ്മേ ഇത്രയും നീണ്ട ഹെയറൊക്കെ ആയോ എന്ന് പറഞ്ഞിട്ട് അവൾക്ക് എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ആകെ കൂടി ബഹളം വെക്കുകയാണ്. അവൾക്കും ഇതുപോലെയൊക്കെ ആക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പിണങ്ങിയൊക്കെ നിൽക്കുന്നുണ്ട്. അങ്ങനെ അവസാനം ഞാൻ തീരുമാനിച്ചു എന്തെങ്കിലും ഒരു ഹെയർ കട്ട് എന്തെങ്കിലും ചെയ്യാമെന്ന്. അപ്പോൾ അവരെ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പം അവളുടെ ഹെയർ ഒട്ടും ഉള്ളില്ല, അപ്പോൾ കുറച്ച് കട്ട് ചെയ്യാണ്ടിരുന്ന് കഴിഞ്ഞാൽ ഒട്ടും ഭംഗി ഉണ്ടാവത്തില്ല. അങ്ങനെ ഞങ്ങൾ ബോബി കട്ട് ചെയ്യാമെന്നുള്ള ഒരു പ്ലാനിലാണ് കേട്ടോ. അപ്പോൾ ഹസ്ബൻഡിനോട് ചോദിച്ചപ്പോൾ ആളും ഞാൻ ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അവൾക്കും ചെയ്യുന്നുണ്ട്. പിന്നെ വീഡിയോ എടുക്കലും കാര്യങ്ങളൊക്കെ അവളായി, അതൊക്കെ അങ്ങ് ഏറ്റെടുത്തു. പിന്നെ ചെറിയ മോളും ഹസ്ബൻഡും പുറത്തുണ്ട് കേട്ടോ. അപ്പോൾ അവരെല്ലാം കൂടി പുറത്ത് വണ്ടിയിൽ തന്നെയാണ് ഇരിക്കുന്നത്. അങ്ങനെ ആ ഒരു സമയം കൊണ്ട് അവർ പുറത്തൊക്കെ പോയി ചായ എല്ലാം കുടിച്ചിട്ട് വന്നു. പിന്നെ എനിക്കും ചായയൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു. അപ്പോഴേക്കും ഹെയർ ഏകദേശമൊക്കെ ഒന്ന് ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയും ബാലൻസ് ഉണ്ട് ചെയ്യാനായിട്ട്. അപ്പോഴേക്കും ചെറിയ മോള് വണ്ടിയിലിരുന്ന് കരച്ചിലായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് പോയി ഒന്ന് സമാധാനപ്പെടുത്തിയിട്ടൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും ചോക്ലേറ്റൊക്കെ വാങ്ങിക്കൊടുത്ത് അങ്ങനെയൊക്കെ ഒന്ന് ഓക്കെ ആക്കി ഇരുത്തിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ എൻ്റെ ഹെയറൊക്കെ ഒന്ന് കണ്ണാടിയിൽ നോക്കിയപ്പോൾ ദേ കുറച്ച് നീളമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമൊക്കെ ആയി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നെ ഞാൻ കുറേ ഷോയൊക്കെ കാണിച്ചു. എന്നിട്ട് ദേ അടുത്തൊരു ക്രീം അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ദേ അതുപോലെ വീണ്ടും വെള്ളി പോലത്തെ ഒരു സംഭവമൊക്കെ വെച്ചിട്ട് നമുക്കൊന്ന് ചുറ്റി വെച്ചിട്ടുണ്ട്, നമ്മളെ ഡ്രസ്സിലൊന്നും ആവാതിരിക്കാനായിട്ട്. എന്നിട്ട് ഇതുപോലെ ലെയറൊക്കെ ആയിട്ട് ചെയ്തിട്ട് ദേ അടുത്ത ക്രീം അപ്ലൈ ചെയ്യുകയാണ്. ഇത് ഡെവലപ്പറാണ് കേട്ടോ അപ്ലൈ ചെയ്യുന്നത്. അതും ദേ ഫുള്ളായിട്ട് തന്നെ ചെയ്ത് തരുന്നുണ്ട്. ഞാൻ ഹാഫ് പറഞ്ഞ സംഭവമാണ് ഫുള്ളായിട്ട് തന്നെ ദേ ചെയ്ത് തരുന്നുണ്ട്. അങ്ങനെ ദേ ഈ ഒരു ക്രീം ഒരു ട്വൻറ്റി മിനിറ്റ്സ് ആണ് കേട്ടോ. അത് കഴിയുമ്പോൾ നമുക്കത് വാഷ് ചെയ്യാം. അപ്പോൾ വാഷ് കഴിഞ്ഞിട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളൊരു ഫൈനൽ ലുക്കാണിത് കണ്ടോ. അപ്പോൾ ഇനി രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ഫസ്റ്റ് വാഷിന് ഇവിടെ തന്നെ വരേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ബാക്കിയും കൂടി ചെയ്യേണ്ടതായിട്ടുണ്ട്. കട്ടിയും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഇത് ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. അപ്പോൾ ഇനി രണ്ട് ദിവസം കഴിഞ്ഞിട്ടുള്ള വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും ടാറ്റ ബൈ ബൈ ഒക്കെ സീ you.